ഹലോ, നമസ്കാരം. TVM STAR DEALSിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കേറിയ കൊമേഴ്ഷ്യൽ സ്പോട്ടുകളിലൊന്നാണ് ബാലരാമപുരം. അതിൽ യാതൊരു സംശയവുമില്ല. ആ ബാലരാമപുരത്തെ ഒരു 3 നില കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് വന്നിട്ട് ബാലരാമപുരം ജംഗ്ഷനിൽ നിന്നും വിഴിഞ്ഞം പോകുന്ന റോഡ് ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്തായിട്ടൊരു 150 അല്ലെങ്കിൽ 200 150 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ 3 നില കെട്ടിടം റോഡ് ഫ്രണ്ടേജോടുകൂടി ഉള്ളത്. ഈ ഏരിയയിലൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ബാലരാമപുരം ഏരിയയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കാർ പാർക്കിംഗ് അല്ലെങ്കിൽ പാർക്കിങ്ങിന്റെ പ്രശ്നമാണ്. ഇവിടെ അതിനും ഒരു സൗകര്യമുണ്ട്. കാരണം നമ്മുടെ അത്യാവശ്യം ഈ ബിൽഡിങ് കുറച്ച് പാർക്കിംഗ് സ്പേസ് വിട്ടിട്ടാണ് ബിൽഡർ കെട്ടിയിരിക്കുന്നത്. പുതിയ കെട്ടിടമാണ്. ഓരോ നിലയിലും 1000 സ്ക്വയർ ഫീറ്റ് വീതമാണ്. സെപ്പറേറ്റ് ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മൂന്നും ഒരുമിച്ചെടുക്കുന്നതാണ് ഉത്തമം. കാരണം ഈ മൂന്ന് ഒരുമിച്ചെടുക്കുന്നവർക്ക് ഇതേ ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സെല്ലാർ പോർഷൻ കൂടി ഈ ബിൽഡിങ്ങിന് അടിയിലായിട്ടുണ്ട്. അതും ചെറിയ റേറ്റിന് ഒരുമിച്ചെടുക്കുന്നവർക്ക് വാടകയ്ക്ക് കിട്ടുന്നതാണ്. ഇനി അതല്ല, സെപ്പറേറ്റായിട്ട് അത്രയും വലിയ സ്പേസ് വേണ്ട എന്നുള്ളവർക്കും കോണ്ടാക്റ്റ് ചെയ്യാം. അത് അതിനനുസരിച്ചിരിക്കും. ഈ ഏരിയയിൽ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മിതമായ രീതിയിലുള്ള റേറ്റാണ് വാടക ഇവർ ചോദിക്കുന്നത്. സ്ക്വയർ ഫീറ്റ് 30 ആ റേഞ്ചിലാണ് വാടക വരുന്നത്. അപ്പോൾ ബാലരാമപുരത്ത് നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നോക്കുന്നവർക്ക്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മറ്റു ഭാഗത്ത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ട്, വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്, ബാലരാമപുരത്തുകൂടി ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യണമെന്നൊക്കെ നോക്കുന്നവർക്ക് മികച്ച ഒരു ഓപ്ഷനാണ് ഈ പ്രോപ്പർട്ടി. നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഈ ഓണറിന്റെ, ഇതിന്റെ ഉടമസ്ഥന്റെ നമ്പറാണ്. അദ്ദേഹവുമായി ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുന്നതാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി, നിങ്ങളുടെ ഇതുപോലുള്ള പ്രോപ്പർട്ടി, അത് വീടായിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, വില്ല ആയിക്കോട്ടെ, പ്ലോട്ടുകളായിക്കോട്ടെ, അത് സെയിലിന് കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഞങ്ങളിലൂടെ പരസ്യം ചെയ്യാനോ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ നമ്പർ കൂടി കൊടുക്കുന്നു. ഡീറ്റെയിൽസ് വാട്സാപ്പ് ചെയ്യുക. നമസ്കാരം.